രാഹുൽ മാങ്കൂട്ടത്തെ പേരിന് പുറത്താക്കി എന്ന് പറയുകയും എന്നാൽ പിറകിലൂടെ അയാൾക്ക് എല്ലാവിധ സംരക്ഷണവും സംരക്ഷണ വലയും തീർക്കുകയും ചെയ്യുന്ന നിലപാടാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് യഥാർത്ഥത്തിൽ ഞങ്ങളല്ല ഈ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ പറയണം. വിഡി സതീശൻ്റെ വാക്കുകൾക്ക് പുല്ല് വില കൽപ്പിക്കാൻ കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, അതിന് നേതൃത്വം കൊടുക്കുന്ന പല നേതാക്കളും ഇപ്പോൾ തയ്യാറല്ല. കാരണം വിഡി സതീശനാണ് അയാളിപ്പോൾ പാർട്ടിയിലില്ല എന്ന് തറപ്പിച്ചും ഉറപ്പിച്ചും ആദ്യം മുതൽക്ക് തന്നെ പറയുന്നത്. ആ സതീശൻ്റെ വാക്കുകൾക്ക് എന്തെങ്കിലും തര തരത്തിലുള്ളൊരു വില ഈ കേരളത്തിലെ സതീശനോളം തലയെടുപ്പുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ വകവയ്ക്കുന്നുണ്ടോ? ഓ, രാഹുൽ മാങ്കുട്ടം പുറത്തായി എന്ന് വി ഡി സതീശനും, എന്നാൽ അങ്ങനെ ഇയാളെ മാറ്റി നിർത്തേണ്ടതില്ല, അയാളെ കണ്ടാൽ സംസാരിച്ചാൽ എന്താ തെറ്റ് എന്നൊക്കെ ന്യായം പറഞ്ഞ് പിറകിലൂടെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന സമീപനം കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ കാണിക്കുകയല്ലേ? അതീവ ഗുരുതരമായ ഒരു ആരോപണമല്ലേ നമ്മളെല്ലാം ഈ പറയുന്ന രാഹുലിനെതിരെ മാധ്യമങ്ങളിലൂടെ ചാനലുകളിലൂടെ കേട്ടറിഞ്ഞത്? ആ കേട്ടറിഞ്ഞത് വസ്തുതയാണ് എന്നാണല്ലോ അദ്ദേഹം ഇതുവരെ അതിനെതിരെ പറയാതിരുന്നിട്ടുള്ളതും അതിൻ്റെ ശാസ്ത്രീയമായ തെളിവ് തെളിയിക്കൂവെന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടം ഇതുവരെ തയ്യാറായില്ല. അതുകൊണ്ട് രാഹുൽ തന്നെ അദ്ദേഹത്തിൻ്റെ മൗനത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് ഇത് ശരിയാണ്.